Hi hello welcome to Cric Arena. വരുന്ന മാർച്ച് മാസത്തിലാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം എഡിഷന് തുടക്കമാവുക. രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത് മലയാളി സൂപ്പർ താരമായ Sanju Samson തന്നെയാണ്. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ ഒരു പിടി മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ആരാധകർ സംതൃപ്തരല്ല. ഓക്ഷൻ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അവരുടെ പല ആരാധകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഈയിടെ സഞ്ജു സാംസണും എ ബി ഡിവില്ലിയേഴ്സും ചേർന്നുകൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈ അഭിമുഖത്തിൽ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിലെ തന്റെ റോളിൽ മാറ്റം വരുത്താൻ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യം Sanju Samson വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ നിന്നും മാറി നിൽക്കാനാണ് Sanju Samson ഇപ്പോൾ ആലോചിക്കുന്നത്. മറിച്ച് അവരുടെ പ്രതിഭയായ ധ്രുവ് ജൂറലിന് ആ ഒരു സ്ഥാനം കൈമാറാനാണ് ഇപ്പോൾ സഞ്ജു ഉദ്ദേശിക്കുന്നത്. ഇതേക്കുറിച്ച് Sanju Samson പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ശരിക്കും ഇവിടെ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷേ ധ്രുവ് Jurel I P എല്ലിൽ കീപ്പറുടെ ഗ്ലൗ അണിയണമെന്ന് ഞാൻ കരുതുന്നു. കാരണം അദ്ദേഹത്തിന്റെ കരിയർ നിർണായകമായ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതേക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വരുന്ന സീസണിൽ ഞങ്ങൾ വിക്കറ്റ് കീപ്പർ പൊസിഷൻ മാറി മാറി പങ്കിടാനുള്ള ഒരു സാധ്യതകൾ അവിടെയുണ്ട്. ഒരു ഫീൽഡർ ആയിക്കൊണ്ട് ഞാൻ ഇതുവരെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിലകൊണ്ടിട്ടില്ല. അതൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹം കീപ്പർ നിൽക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറയും. ഇതാണ് Sanju Samson ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യം. അതായത് വരുന്ന സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ട് ഒരുപക്ഷെ ധ്രുവ് ജൂറലിനെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും എന്നുള്ളതാണ്. ഒരു ഫീൽഡർ ആയിക്കൊണ്ട് ക്യാപ്റ്റൻ സ്ഥാനത്ത് തുടരുക എന്നുള്ളത് തീർച്ചയായും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ്. ഏതായാലും സഞ്ജുവിന്റെ ഈ ഒരു തീരുമാനത്തിന് ഇപ്പോൾ വലിയ രൂപത്തിലുള്ള പ്രശംസകൾ ആരാധകരിൽ നിന്നും ലഭിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് സ്ഥാനം മാറിക്കൊടുക്കുന്നതിൽ സഞ്ജു പലപ്പോഴും ഒരു മാതൃകയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.